അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് മുപ്പത്തിയാറ്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിസാഇരിൽ മുസ്ലിമീൻ. വുളൂ മുറിയുന്ന കാര്യങ്ങളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വുളൂ മുറിയുന്ന ഒന്നാമത്തെ കാര്യം മുന്തുവാരത്തിലൂടെയോ പിന്തുവാരത്തിലൂടെയോ അവൻ്റെ മനിയ് അല്ലാത്ത വല്ലതും പുറപ്പെടുക. അപ്പോൾ മയ്യത്തിൽ നിന്ന് അങ്ങനെ പുറപ്പെട്ടാലോ, വൽ മയ്യത്തു മയ്യത്ത് ലാ തന്തഖിലു തഹാറത്തുഹു, മയ്യത്തിൻ്റെ ശുദ്ധി മുറിയുന്നതല്ല. അത് വുളൂ ആകട്ടെ കുളിയാവട്ടെ രണ്ടും മുറിയുന്നതല്ല. ബിഖുറൂജി ശൈഇൻ മിൻഹു, മയ്യത്തിൽ നിന്ന് വല്ലതും പുറപ്പെടൽ കൊണ്ട്. മയ്യത്തിനെ കുളിപ്പിക്കുന്ന സമയത്ത് വുളൂ എടുത്തു കൊടുക്കുമല്ലോ, ആ വുളൂ ചെയ്തു കൊടുത്തതിന് ശേഷം മയ്യത്തിൻ്റെ മുന്തുവാരത്തിൽ നിന്നോ പിന്തുവാരത്തിൽ നിന്നോ കാഷ്ടമോ മൂത്രമോ വന്നു, അല്ലെങ്കിൽ കീഴ്വായു വന്നു എങ്കിൽ അവിടെ മയ്യത്തിൻ്റെ വുളൂ മുറിയുന്നതല്ല, രണ്ടാമത് ഒന്ന് വുളൂ എടുത്തു കൊടുക്കണം എന്നില്ല. അതുപോലെ തന്നെ മയ്യത്ത് കുളിപ്പിച്ചതിന് ശേഷം മയ്യത്തിൽ നിന്ന് മനിയ് ഇന്ദ്രിയം പുറപ്പെട്ടു. മനിയ് പുറപ്പെട്ടാൽ കുളി നിർബന്ധമാകുന്ന കാര്യത്തിൽപ്പെട്ടതാണത്. പക്ഷേ മയ്യത്തിൻ്റെ മനിയെ കുളിപ്പിച്ചതിന് ശേഷം പുറപ്പെട്ടാൽ അവിടെ കുളി മുറിയുകയില്ല. അതുകൊണ്ട് മയ്യത്തിനെ രണ്ടാമത് കുളിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. വ ഇന്നമാ തജിബു, നിശ്ചയം നിർബന്ധമാകുന്നത് ഇസാലത്തുൻ നജാസത്തി മിൻഹു, മയ്യത്തിൽ നിന്ന് പുറപ്പെട്ട നജസ് നീക്കിയാൽ മതി. അപ്പൊ മയ്യത്തിൽ നിന്ന് നജസ് നീ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം, അത് നിർബന്ധമാണ്. കുളിയോ അല്ലെങ്കിൽ വുളുവോ മടക്കേണ്ടതില്ല. വസ്സാനി, രണ്ടാമത്തെ വുളു മുറിയുന്ന കാര്യം സവാലു തമീസിൽ അഖ്ലി, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങലാണ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൽ ബിസക്കിരിൻ, ഒന്നിരിക്കൽ ലഹരി കൊണ്ട്, ഔ ജുനൂനിൻ അല്ലെങ്കിൽ ഭ്രാന്തുകൊണ്ട്, ഔ ഇഗ്മാഇൻ അല്ലെങ്കിൽ ബോധക്ഷയം കൊണ്ട്. ഇതുകൊണ്ടൊക്കെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങാം.
ബോധക്ഷയം എന്ന് പറയുമ്പോൾ അത് കുറെ സമയം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഒരു സെക്കൻഡ് സമയം ബോധക്ഷയം ഉണ്ടായാലും വുളൂ നഷ്ടപ്പെടും. ഇപ്പോ പ്രഷർ കൂടുതലുള്ള ആളുകൾ അല്ലെങ്കിൽ ഷുഗർ കൂടുതലുള്ള ആളുകളൊക്കെ ഇരുന്നു കൊണ്ട് വുളൂ ചെയ്ത് വള പെട്ടെന്ന് ഇങ്ങോട്ട് എഴുന്നേൽക്കുമ്പോൾ ഒരു തലകറക്കം, അതോടുകൂടെ തന്നെ ഒരു കണ്ണ് ഇരുട്ടടക്കൽ. അപ്പോൾ അവന് അവന് ഒരു സെക്കൻഡ് സമയമെങ്കിലും ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അവൻ്റെ വുളൂ നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഔ നൗമിൻ, അല്ലെങ്കിൽ ഉറക്കം കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങി. ഉറക്കം കൊണ്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് ഉറക്കം അതിൽ നിന്ന് ഒഴിവാണ്. ഒന്നാമത്തെ ഉറക്കം ഇല്ലാ നൗമ മുമക്കിനിൻ മഖഅദഹു, ഇരിപ്പിടം ഉറപ്പിച്ച്, ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ ചന്തി നിലത്ത് ഉറപ്പിച്ച് ഇരുന്ന് ഉറങ്ങിയവന്റെ ഉറക്കം ഒഴികെ, ഹത്തൻ തിബാഹിഹി, ഉണരുന്നത് വരെ, ഉണരുന്നത് വരെ ചന്തി ഉറപ്പിച്ചിരുന്നു കൊണ്ട് ഒരാൾ ഉറങ്ങി എങ്കിൽ ആ ഉറക്കം കൊണ്ട് വുളൂ മുറിയുന്നതല്ല. അതുപോലെ തന്നെ വലായന്തഖിലുൽ വുളൂ, വുളൂ മുറിയുന്നതല്ല ബിനു ആസിൻ, തൂങ്ങി ഉറങ്ങൽ കൊണ്ട്. അതാണ് വുളൂ മുറിയാത്ത രണ്ടാമത്തെ ഉറക്കം. എങ്ങനെയാണ് തൂങ്ങി ഉറക്കവും ശരിയായിട്ടുള്ള ഉറക്കവും തമ്മിൽ വേർതിരിക്കപ്പെടുക? അടുത്തിരിക്കുന്ന ആളുകളുടെ സംസാരം അവ്യക്തമായ നില നിലക്കെങ്കിലും കേൾക്കുന്നു എങ്കിൽ അത് തൂങ്ങിയുറക്കാണ്. അടുത്തിരിക്കുന്ന ആളുകളുടെ സംസാരം അവ്യക്തമായ നിലക്കെങ്കിലും കേൾ കേട്ടിട്ടില്ല എങ്കിൽ അത് ശരിയായ ഉറക്കവും ആണ്. അപ്പൊ തൂങ്ങി ഉറങ്ങൽ കൊണ്ട് വുളൂ മുറിയുന്നതല്ല. അതുപോലെ തന്നെ വലാബി അവാഇലി നുശ്വത്തി സക്രി, ലഹരിയിൽ ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന തുടക്കം, ആ തുടക്കം കൊണ്ടും വുളൂ മുറിയുന്നതല്ല. പിന്നെ തുടക്കം കൊണ്ട് മുറിയുകയില്ലെങ്കിലും ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിക്കഴിഞ്ഞാൽ മുറിയും. വസ്സാലിസു, മൂന്നാമത്തേത്, വുളൂ മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് മൂന്നാമത്തേത് മസ്സു ഫർജി ആദമിയിൻ, മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം തൊടലാണ്. ബിബത്നിൽ കഫി, മുൻകൈയിന്റെ പള്ള കൊണ്ട്. അപ്പൊ മുൻകൈയിന്റെ പള്ള കൊണ്ടെന്നെ തൊടണം.
മറയോടുകൂടെ തൊട്ടാൽ വുളു മുറിയൂല എന്ന് ഇവിടുന്ന് തന്നെ നമുക്ക് മനസ്സിലായി. മുൻകൈയിൻ്റെ പള്ള കൊണ്ട് തന്നെ സ്പർശനമുണ്ടാകണം. അതുതന്നെ മനുഷ്യന്റെ ഗുഹ്യഭാഗമായിരിക്കണം. മൃഗങ്ങളുടേത് തൊട്ടാൽ വുളു മുറിയുകയില്ല എന്നും അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഖുബുലൻ ഖാന, ഗുഹ്യസ്ഥാനം മുന്തുവാരമായാലും സമമാണ്, ഔ ദുബുറൻ പിന്തുവാരമായാലും സമമാണ്. സലീമൻ സുരക്ഷിതമായുള്ളതായാലും സമമാണ്. സുരക്ഷിതം എന്ന് പറഞ്ഞാൽ കുഴഞ്ഞതല്ല, ഉദ്ധാരണമുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ളതാണെങ്കിലും സമമാണ്. ഔ അശല്ല, കുഴഞ്ഞതാണ്, ഉദ്ധാരണമൊന്നും ഇല്ല ഇല്ലാത്ത ലിംഗമാണ്, എന്നാലും സമമാണ്. മുത്തസിലൻ ശരീരത്തോട് ചേർന്നതായാലും സമമാണ്. ഔ മുൻഖത്തിഅൻ അല്ലെങ്കിൽ വിച്ഛേദിക്കപ്പെട്ടതായിരുന്നാലും സമമാണ്. ഒരാളുടെ ലിംഗം വിച്ഛേദിക്കപ്പെട്ടു, എന്നാൽ ആ വിച്ഛേദിക്കപ്പെട്ട ലിംഗത്തിൻ്റെ മേൽ മുൻകൈയിൻ്റെ പള്ള കൊണ്ട് തൊട്ടാലും വുളു മുറിയും. വലൗലി മയ്യിത്തിൻ, ആ ഗുഹ്യഭാഗം മയ്യത്തിൻ്റേതാണെങ്കിലും ശരി. മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വുളു ചെയ്തു കൊടുക്കുമ്പോഴൊന്നും അല്ലെങ്കിൽ മറ്റു പിന്നെ നജസ്സുകൾ വൃത്തിയാക്കി കൊടുക്കുമ്പോഴൊന്നും മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മറയില്ലാതെ മയ്യത്തിൻ്റെ ഗുഹ്യഭാഗമൊന്നും തൊടാൻ പാടില്ല. അത് വേറെ നിയമമാണ്. പക്ഷേ ഒരാൾ അങ്ങനെ തൊട്ടു, ഏ അറിയാതെ തൊട്ടുപോയി, എന്നാൽ അവിടെ വുളു മുറി മയ്യത്തിൻ്റേതല്ലേ എന്നൊന്നും അവിടെ നോട്ടമില്ല. മയ്യത്തിൻ്റേതാണെങ്കിലും വുളു മുറിയുന്നതാണ്. ഔ സഗീരിൻ, അല്ലെങ്കിൽ കുട്ടിയുടേതാണെങ്കിലും വുളു മുറിയും. ഇപ്പൊ കുട്ടിയുടെ ഉമ്മ, ആ ഉമ്മ വുളു എടുത്ത് ഇങ്ങനെ വരികയാണ്, അപ്പോഴാണ് കുട്ടി മൂത്രമൊഴിച്ചിരിക്കുന്നു അല്ലെങ്കിൽ കാഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ അത് വൃത്തിയാക്കുമ്പോൾ ശരിക്ക് വൃത്തിയാക്കുകയാണെങ്കിൽ അവിടെ മുൻകൈയിൻ്റെ പള്ള കൊണ്ട് ഗുഹ്യഭാഗം തൊടൽ വരുമല്ലോ. അപ്പൊ എൻ്റെ കുട്ടിയല്ലേ എന്നൊന്നും അവിടെ നോട്ടല്ല. അവിടെ മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം അത് കുട്ടിയായിരുന്നാൽ പോലും തൊട്ടാൽ വുളു മുറിയുന്നതാണ്. ഹംദൻ കാനൽ മസ്സു, ആ തൊടൽ മനഃപൂർവമായിരുന്നാലും സമമാണ്. ഔ സഹുവൻ, മറന്നിട്ടായിരുന്നാലും സമമാണ്. ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.